K S R T സിക്ക് സംസ്ഥാന സർക്കാർ മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെ വിതരണം ഉറപ്പാക്കാൻ പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും സഹായമായി നൽകുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം ബജറ്റിൽ കെ എസ് ആർ ടി സിക്ക് തൊള്ളായിരം കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ അറുന്നൂറ്റി എൺപത്തിയെട്ട് ദശാംശം നാല് മൂന്ന് കോടി രൂപ ഇതിനകം ലഭ്യമാക്കിയിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപയാണ് കോർപ്പറേഷന് നൽകിയത്. K S R T C ജീവനക്കാർക്ക് ഓണത്തിനു മുൻപ് ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന് ഗതാഗത മന്ത്രി k b ganesh kumar ഉറപ്പു നൽകിയിരുന്നു. കേരള ബാങ്കിൽ നിന്ന് നൂറ് കോടി രൂപ വായ്പയെടുത്ത് എല്ലാ മാസവും ആദ്യം ഒറ്റഗഡുവായി ശമ്പളം നൽകാനാണ് ഇപ്പോഴുള്ള തീരുമാനം. സർക്കാർ നൽകുന്ന അൻപത് കോടിയും ദിവസേനയുള്ള കളക്ഷനിൽ നിന്നുള്ള വരുമാനവും കൊണ്ട് ലോൺ അടച്ചു തീർക്കും. അതേസമയം പെൻഷൻ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ തീരുമാനം ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പെൻഷൻ കിട്ടാൻ ഓരോ മാസവും ഹൈക്കോടതിയെ സമീപിക്കേണ്ട ഗതികേടിലാണ് പെൻഷൻകാർ. അടുത്തിടെ വിഷയത്തിൽ കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. സമയത്ത് പെൻഷൻ ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിൽ നിരവധി പെൻഷൻകാർ ജീവനൊടുക്കിയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. ജീവിത സായാഹ്നത്തിൽ പലരുടെയും ഏക വരുമാന മാർഗമാണ് പെൻഷൻ. അത് മുടങ്ങിയതോടെ പട്ടിണി കിടക്കേണ്ട അവസ്ഥയിലാണവർ. അതോടൊപ്പം പതിനാല് ഇലക്ട്രിക് ബസ് സർവീസ് നടത്തി K S R T C Vikas Bhavan unit നേടിയത് മാസം അരക്കോടി വരുമാനമെന്ന റെക്കോർഡ്. വെറും പതിനാല് സർവീസ് നടത്തിയാണ് ഈ റെക്കോർഡ് നേട്ടം K S R T C Vikas Bhavan unit സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പത്തൊൻപത് ദശാംശം ഏഴ് രണ്ട് ലക്ഷമായിരുന്നുവെങ്കിൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് ലക്ഷം രൂപ അധികമായി നേടി വരുമാനം നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് ഒന്ന് ലക്ഷമാക്കി കൂട്ടി. വരുമാനം കുറഞ്ഞ സർവീസുകൾ പുനഃക്രമീകരിക്കണമെന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും K S R T C C M ഡിയുടെയും നിർദ്ദേശത്തെ തുടർന്ന് ഇലക്ട്രിക് ബസ്സുകളുടെ ഷെഡ്യൂളുകൾ റീഅറേഞ്ച് ചെയ്തത് വഴി ശരാശരി ദിവസ വരുമാനം അറുപത്തിനാലായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപതിനായിരം ആക്കി ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ ഇ പി കെ എം മുപ്പത്തിയഞ്ചിൽ നിന്ന് അൻപത്തിനാലിന് മുകളിലേക്ക് രൂപയിലേക്ക് എത്തിക്കുവാനും കഴിഞ്ഞു. സാധാരണ ഡിപ്പോകളിൽ ഷെഡ്യൂളുകൾ പരിഷ്കരിക്കുമ്പോൾ നിലവിലെ മാസവരുമാനം ഒരു ലക്ഷം മുതൽ അഞ്ചു ലക്ഷം രൂപ വരെയാണ് വർദ്ധിക്കുന്നതെങ്കിൽ വികാസ് ഭവൻ യൂണിറ്റിൽ വരുമാനം ഇരട്ടിയായാണ് കൂടുന്നത്. ജീവനക്കാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത തരത്തിൽ നിലവിലുണ്ടായിരുന്ന പ്രധാന ട്രിപ്പുകൾ നിലനിർത്തി തീരെ നഷ്ടത്തിലോടുന്ന റൂട്ടുകൾ ക്രമീകരിച്ചതിലൂടെയുമാണ് വരുമാനത്തിൽ റെക്കോർഡ് നേട്ടം കൈവരിക്കാൻ സാധിച്ചത് എന്ന് വികാസ് ഭവൻ യൂണിറ്റ് ഓഫീസർ പറഞ്ഞു. ഒരു കിലോമീറ്റർ സർവീസ് നടത്തുമ്പോൾ കുറഞ്ഞത് അറുപത്തിയഞ്ച് രൂപ ലഭിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇലക്ട്രിക് ബസ്സുകളെ മാറ്റുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെക്കോർഡ് വരുമാനം നേടിക്കൊണ്ടുവന്ന മുഴുവൻ ജീവനക്കാരെയും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. യാതൊരു കാരണവശാലും ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നും എഴുപത്തിയഞ്ച് ശതമാനം ബസ്സുകളെങ്കിലും ലാഭകരമാക്കണമെന്നും k b ganesh kumar അടുത്തിടെ നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ മാസം ആദ്യം ചേർന്ന ഉദ്യോഗസ്ഥ യോഗത്തിലാണ് K S R T C ജീവനക്കാർക്ക് മന്ത്രിയുടെ കർശന നിർദ്ദേശം ലഭിച്ചത്. ഇതിനുശേഷം വിവിധ യൂണിറ്റുകൾ വരുമാനം വർദ്ധിപ്പിക്കാനും കൂടുതൽ ലാഭം കൊണ്ട് വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമം നടത്തിവരികയുമാണ്. കൂടാതെ ബജറ്റ് ടൂറിസം വ്യാപിപ്പിക്കുകയും ചെയ്യുകയാണ് K S R T C. Wayanad ഉരുൾപൊട്ടലും കനത്ത മഴയും കാരണം മന്ദഗതിയിലായ ടൂറിസം മേഖലയ്ക്ക് ഉണർവേകാൻ K S R T C ശക്തമായ പ്രവർത്തനമാണ് ആസൂത്രണം ചെയ്യുന്നത്.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഇരുപത്തിനാല് ബസ്സുകളാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഓടാൻ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതോടെ വരുമാനം കൂടുതൽ ഉയർത്താമെന്നും കോർപ്പറേഷൻ കണക്കുകൂട്ടുന്നുണ്ട്. News desk, Keralakaumudi.